ജർമ്മൻ ഫാസിസത്തിന്മേൽ ചെങ്കൊടി ഉയർന്നതിന്റെ എൺപതാം വാർഷികം ആഘോഷിച്ചു.
Icy Moon Ice Cream, a Janata Charitable Society product.
C P I M Payyanur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജർമ്മൻ ഫാസിസത്തിന്മേൽ മാനവരാശിയുടെ ചെങ്കൊടി ഉയർന്നതിന്റെ എൺപതാം വാർഷികം ആഘോഷിച്ചു. പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ T I Madhusoodanan M L എയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി സി പി ഐ എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ baby ഉദ്ഘാടനം ചെയ്തു.
ഉദാഹരണത്തിന് പറയാം, ദേശീയ ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ പങ്കിനെ കുറിച്ച് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ഒരിടത്ത് പ്രസംഗിച്ചു. അതിനകത്ത് വന്ന് ട്രോള്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയത് കമ്മ്യൂണിസ്റ്റുകാരനാണെന്നാണ് ദാണ്ടെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പോളിറ്റ് ബ്യൂറോ മെമ്പർ പറയുന്നത്. വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ച് ഞാൻ പോകുകയല്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ ഇപ്പൊ കേരളം സ്വതന്ത്ര രാജ്യമാകാൻ പോയ തിരുവിതാംകൂർ, ആ തിരുവിതാംകൂർ ഇന്ത്യയുടെ ഭാഗം ആകണമെന്ന് പറഞ്ഞുകൊണ്ട് രാജവാഴ്ചയ്ക്കും ബ്രിട്ടീഷ് ആധിപത്യത്തിനുമെതിരായി പുന്നപ്ര വയലാർ സമരം നടത്തിയത് ആരാണ്? കമ്മ്യൂണിസ്റ്റുകാരല്ലേ? അങ്ങനെ തുടങ്ങി. ആ ചരിത്രമൊന്നും പറയുന്നില്ല. ആർ I N mutiny എന്നറിയപ്പെടുന്ന നാവിക കലാപം. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ ലോകത്ത് പല പോരാട്ടങ്ങളിലും ചരിത്രപരമായ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതിനെ പരിഹസിക്കാൻ ആർ എസ് എസിന്റെ സാമൂഹ്യ മാധ്യമത്തിലെ കാലാൾപ്പട, അങ്ങനെ ഒരു കാലാൾപ്പടയുണ്ടാവും. ആർ എസ് എസിന് മാത്രമല്ല, ആർ എസ് എസ് മാതൃകയിൽ പ്രവർത്തിക്കുന്ന ചില ന്യൂനപക്ഷ തീവ്രവാദ സംഘടനകൾ ഉണ്ട്. അവരൊക്കെ ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ പുറപ്പെടും, സ്വതന്ത്ര ബുദ്ധിജീവികൾ പുറപ്പെടും. ഇപ്പോൾ ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ കമ്മ്യൂണിസ്റ്റുകാരും സോവിയറ്റ് യൂണിയന്റെ ചമ്പടയും വഹിച്ച പങ്കിനെക്കുറിച്ച് പറയുമ്പോഴും ഇതുപോലെ ചില അവസരങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരും എന്ന് കരുതിക്കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്.
K K Ragesh, P Santhosh, C Krishnan, V Kunhikrishnan, P Sasidharan, Sarin Sasi തുടങ്ങിയ നിരവധി നേതാക്കളും പരിപാടിയിൽ സംബന്ധിച്ചു.
യഥാർത്ഥത്തിൽ.
News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.